പി ജയരാജന്റെ I S പരാമർശം മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള ഒളിയമ്പാണെന്ന് M M Hassan. A D G പിയെ ക്രമസമാധാന ചുമതലകളിൽ നിന്ന് മാറ്റണമെന്ന് ഇതിനു മുൻപും ഇടതുമുന്നണി യോഗത്തിൽ ചർച്ചകൾ നടന്നിട്ടുണ്ട് എന്നും MM ഹസ്സൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
അതെ, എ ഡി ജി പിയെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണം എന്ന് സി പി ഐ മാത്രമല്ല, കഴിഞ്ഞ അവരുടെ ഇടതുമുന്നണി യോഗത്തിൽ പല ഘടകകക്ഷികളും ആവശ്യപ്പെട്ടതാണ്. മാർക്സിസ്റ്റ് പാർട്ടിക്കകത്തും അതിനെക്കുറിച്ച് വളരെ ശക്തമായ ചർച്ച. എന്നിട്ടും ഒരാഴ്ച കഴിഞ്ഞിട്ടും പി വി അൻവർ ആരോപണം ഉന്നയിച്ചിട്ട് ദിവസങ്ങളേറെയായി. ഇതുവരെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാതെ അദ്ദേഹം ആ സ്ഥാനത്ത് തുടരുന്നതിന് പൂർണ്ണ ഉത്തരവാദി കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് ചുമതലയുള്ള മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി എ ഡി ജി പിയെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇത് വാസ്തവത്തിൽ സി പി ഐയെ പോലുള്ള ഒരു പാർട്ടിക്ക്, വാസ്തവത്തിൽ പ്രകാശ് ബാബു പറഞ്ഞു, അതിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതിനെക്കുറിച്ച് ഞാൻ നേരത്തെ പ്രതികരിച്ച ആളാണ്. സി പി ഐക്ക് വാസ്തവത്തിൽ ഈ മുന്നണിയിൽ വല്ല സ്ഥാനവുമുണ്ടോ? അവർ പറയുന്നതിന് പുല്ല് വില പോലും മുഖ്യമന്ത്രി കൽപ്പിക്കുന്നില്ല. ഈ എ ഡി ജി പിയുടെ ഈ പ്രശ്നത്തിൽ ഉന്നയിച്ചത് പി വി അൻവർ ആണെങ്കിലും എ ഡി ജി പി പൂരം കലക്കിയ എ ഡി ജി പി എന്തിനാണ് പൂരം കലക്കിയത്? സി പി ഐ എന്ന് ആവശ്യപ്പെട്ടതാണ് അന്വേഷണം വേണം. പൂരം കലക്കിയത് B J P C P M അന്തർധാരയുടെ ഫലമായി തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനാണ് സി പി ഐ ആവശ്യപ്പെട്ട അന്വേഷണം. ആ അന്വേഷണത്തെ ഏൽപ്പിച്ചതാരെയാണ്? എ ഡി ജി പി പൂരം കലക്കിയ ആളെയാണ്. അപ്പോൾ പൂരം കലക്കി സി പി ഐയുടെ ഒരു രണ്ട് സീറ്റുകളിൽ സി ബി ജെ പിയുമായി ധാരണ ഉണ്ടാക്കാൻ ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ ഉന്നത നേതാക്കളെ കണ്ട ഈ എ ഡി ജി പിയെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റിക്കാൻ സി പി ഐക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് സി പി ഐ ഈ മുന്നണിയിൽ തുടരുന്നത് എന്ന ചോദ്യം ഞാനല്ല, സാധാരണ സി പി ഐ പ്രവർത്തകർ ചോദിക്കുക. മുഖ്യമന്ത്രിയാണ് അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്യുന്നത്. ഈ ആർ എസ് എസ് നേതാവിനെ കണ്ടത് ഒരു കാര്യം ഇപ്പോൾ വ്യക്തമായല്ലോ. മുഖ്യമന്ത്രിയുടെ പൂർണ്ണമായ അറിവോടും അംഗീകാരത്തോടും നിർദ്ദേശത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ്. അല്ലെങ്കിൽ മുഖ്യമന്ത്രി അതിന് ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ്. കാരണം മുഖ്യമന്ത്രിക്കെതിരായി ഉയർന്ന ആരോപണം, അതും അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ ഒരു എം എൽ എ ഉയർത്തിയ ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഘടകകക്ഷികളെല്ലാം ഒന്നടങ്കം ആവശ്യപ്പെട്ടിട്ടും ഇപ്പോഴും എ ഡി ജി പി തുടരും. അതുമാത്രമല്ല, വിജിലൻസ് എൻക്വയറിക്ക് ഉത്തരവിടാൻ പോകുന്നു എന്ന് പറഞ്ഞു. ആ ഉത്തരവിടാൻ അയച്ച ഡി ജി പിയുടെ ഓഫീസിൽ നിന്ന് പോയ ഫയല് ദിവസങ്ങളായി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഉറങ്ങുകയാണ്.
അപ്പോൾ ഡി വിജിലൻസ് അന്വേഷണവും നടത്തുകയില്ല, ക്രമസമാധാന ചുമതലയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റുകയുമില്ല, അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു നടപടിയും എടുക്കുകയില്ല എന്ന് പറയുമ്പോൾ ഇതിൻ്റെ എല്ലാം പൂർണ്ണ ഉത്തരവാദി മുഖ്യമന്ത്രിയാണ്. ഇതിലേറ്റവും കൂടുതൽ വിക്റ്റിമായിട്ടുള്ള സി പി ഐ വാസ്തവത്തിൽ ഇങ്ങനെ നാണക്കേടല്ലേ, ഇവർ കരയുന്നത് പോലെയല്ലേ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്? അതുകൊണ്ടാണ് ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞു, പണ്ട് ഇടതു മുന്നണിയിൽ നയവ്യതിയാനങ്ങൾ ഉണ്ടായാൽ സി പി ഐക്ക് അപമാനമുണ്ടാവുമ്പോൾ അവർ ഗർജിക്കുന്ന സിംഹങ്ങളെപ്പോലെ സി പി ഐക്കകത്ത് ശബ്ദിക്കുന്ന ആളുകളായിരുന്നു. അവരൊരു തിരുത്തൽ ശക്തിയെന്നും തിരുത്തൽ കക്ഷിയെന്നും അവകാശപ്പെട്ട ആളുകൾ ഇപ്പോൾ ബി ജെ സി പി എമ്മിൻ്റെ ഔദ്യോഗിക സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന സെക്രട്ടറി പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ സ്വരം കരച്ചിലിൻ്റെ സ്വരമായിരുന്നു. തിരുത്തൽ കക്ഷി കരച്ചിൽ കക്ഷിയായി അധപ്പതിച്ചു. ശ്രീ പ്രകാശ് ബാബുവിനെ പോലുള്ള ആളുകൾക്ക് അവർ പ്രകടിപ്പിച്ച ആർജവത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം ഇത് അടിയന്തിരമായി ഇയാളെ അദ്ദേഹത്തെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാനും വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടാനും മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെയാണ് സി പി ഐയും ഞങ്ങളെല്ലാം അതാ മുഖ്യമന്ത്രിക്ക് നേരെയാണ് വിരൽ ചൂണ്ടുന്നത്. ഇതിനെല്ലാം ഉത്തരവാദി മുഖ്യമന്ത്രിയാണ്. ഈ മുഖ്യമന്ത്രി രാജിവെക്കുക എന്ന ആവശ്യവുമായി ഈ പ്രശ്നത്തിൽ യു ഡി എഫ് മുന്നോട്ട് പോകാൻ ഞങ്ങൾ നിർബന്ധിതരാകും. അതെ, ഇപ്പം മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങളെല്ലാം അവരോട് തന്നെ ഞങ്ങൾ ചോദിക്കണം. പി ജയരാജന്റെ പ്രസ്താവനയുടെ പിന്നിലൊരു ഉദ്ദേശമുണ്ട്, അത് ഞാനല്ല പറയേണ്ടത്. ഇ പി ജയരാജൻ അതിന് മറുപടിയും പറഞ്ഞിട്ടുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഔദ്യോഗിക അഭിപ്രായമാണോ എന്ന് ഞങ്ങൾ ചോദിക്കുകയാണ്. ഇത് ഈ കേരളത്തിൽ I A S recruitment I S recruitment നടക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ പോലീസില്ലേ, ആഭ്യന്തര വകുപ്പില്ലേ? അപ്പോൾ പിണറായി വിജയനെതിരായിട്ടുള്ള ഒളിയമ്പാണത്. അത് അവർ തന്നെ മറുപടി പറയട്ടെ. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് അപ്രായോഗികവും അശാസ്ത്രീയവുമാണ്. അത് രാജ്യത്തിൻ്റെ ഫെഡറൽ സംവിധാനത്തെ തകർക്കാനുള്ളതാണ്. ഇവിടെ നിലനിൽക്കുന്നത് വാസ്തവത്തിൽ നമ്മുടെ യൂണിറ്ററി ഫെഡറൽ ഭരണ സംവിധാനമാണ്. നമ്മുടെ ഭരണഘടനയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ എന്നത് സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയനാണ്. യഥാർത്ഥത്തിൽ അത് ഫെഡറൽ ഭരണ സംവിധാനത്തിൻ്റെ പ്രത്യേകതയാണ്. ഒരു യൂണിറ്ററി ഭരണ സംവിധാനം ഇവിടെ അടിച്ചേൽപ്പിക്കാനാണ് ഇപ്പോഴത്തെ പാർലമെൻ്ററി ജനാധിപത്യത്തെ തകർത്ത് പ്രസിഡൻഷ്യൽ ഡെമോക്രസി ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. ഇതിൽ ബി ജെ പിയുടെ നിഗൂഢമായ ഒരു അജണ്ടയുണ്ട്. അത് മറ്റൊന്നുമല്ല, ഏകാധിപത്യ ഭരണം ഇന്ത്യയിൽ സ്ഥാപിക്കുക, ഇന്ത്യ ഒരു മതരാഷ്ട്രമാക്കി മാറ്റുക, അതിനാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ഈ മുദ്രാവാക്യം മുഴക്കുന്നത്. മോദിയുടെയും അമിത്ഷായുടെയും അതിമോഹം ഇവിടെ നടക്കാൻ പോകുന്നില്ല. ഭരണഘടനാ ഭേദഗതികൾ അംഗീകരിച്ചുകൊണ്ട് അവർക്ക് ഈ ആശയം നടപ്പിലാക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യയിലെ മതേതര ജനാധിപത്യ ശക്തികളും കക്ഷികളും അനുവദിക്കുകയില്ല. അല്ല, അതവരെ ആ റാം ഗോവിന്ദൻ്റെ ഇതിന് കൊടുത്തില്ല എന്നുള്ളതൊരു തെറ്റായ കാര്യം. ഒന്നാമത്, ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് പ്രസിഡൻ്റായിരുന്ന ഒരാളെ ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു പഠനത്തിന് നിയോഗിക്കുമോ? അത് തന്നെ തെറ്റല്ലേ? ഇന്ത്യൻ തെരഞ്ഞെടുപ്പുകൾ മാറ്റാൻ പഠിക്കേണ്ടത് മുൻ പ്രസിഡന്റാണോ? മുസ്ലിം ലീഗും ആർ എസ് പിയും അവർ ആ രാം ഗോവിന്ദൻ്റെ കമ്മിറ്റിക്ക് പവിത്രതയൊന്നുമില്ല. ഗവൺമെൻറ്റിൻ്റെ ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിൽ ഇറങ്ങിയതാണ്. അതിന് സൗകര്യം ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി. പക്ഷെ അവരാരും ഈ അഭിപ്രായത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അഭിപ്രായം അവർക്കുണ്ടെന്ന് ഞാൻ കരുതുന്നു.
News desk Magnavision.